ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ നിയമക്കുരുക്കുകൾ മുറുകുന്നു. കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന് പ്രതിയെ മൂന്ന് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകൊണ്ട് Thiruvalla judicial first class magistrate കോടതി ഉത്തരവിട്ടു. ജനുവരി പതിനഞ്ചാം തീയതി വൈകുന്നേരത്തോടെ രാഹുലിനെ വീണ്ടും കോടതിയിൽ ഹാജരാക്കണമെന്നും മജിസ്ട്രേറ്റ് നിർദ്ദേശിച്ചു. കാനഡയിൽ താമസിക്കുന്ന തിരുവല്ല സ്വദേശിനിയുടെ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത മൂന്നാമത്തെ ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ടാണ് ഈ നടപടി. കേസിലെ നിർണായക തെളിവുകൾ ശേഖരിക്കുന്നതിനും ഗൂഢാലോചനകൾ പുറത്തു കൊണ്ടുവരുന്നതിനുമായി ഏഴ് ദിവസത്തെ കസ്റ്റഡി വേണമെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടത്. പീഡനം നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന ഹോട്ടലിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുന്നതിനും അതിജീവിതയെ ഭീഷണിപ്പെടുത്താൻ ഉപയോഗിച്ചുവെന്ന് കരുതുന്ന മൊബൈൽ ഫോൺ കണ്ടെത്തുന്നതിനും പ്രതിയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണെന്ന് എസ് ഐ ടി കോടതിയെ അറിയിച്ചു. പ്രതി ഉന്നത രാഷ്ട്രീയ സ്വാധീനമുള്ള വ്യക്തിയായതിനാൽ തെളിവുകൾ നശിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. എന്നാൽ പ്രതിഭാഗം ഈ വാദങ്ങളെ ശക്തമായി എതിർത്തു. രാഷ്ട്രീയ പ്രേരിതമായ കേസാണിതെന്നും ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്നും പ്രതിഭാഗം അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. ഇരുപക്ഷത്തിന്റെയും വാദങ്ങൾ വിശദമായി കേട്ട ശേഷമാണ് കോടതി മൂന്ന് ദിവസത്തെ കസ്റ്റഡി അനുവദിച്ചത്. അതീവ രഹസ്യമായി നീങ്ങിയ ക്രൈംബ്രാഞ്ച് സംഘം കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട്ടെ ഹോട്ടലിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തത്. നേരത്തെ സമാനമായ മറ്റ് രണ്ട് ബലാത്സംഗ പരാതികളിൽ ഹൈക്കോടതിയിൽ നിന്നും സെഷൻസ് കോടതിയിൽ നിന്നും രാഹുലിന് അറസ്റ്റിൽ നിന്നുള്ള സംരക്ഷണം ലഭിച്ചിരുന്നു. എന്നാൽ മൂന്നാമത്തെ പരാതിയിൽ അടിയന്തരമായി എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത പോലീസ് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ അറസ്റ്റ് നടപടികളിലേക്ക് കടക്കുകയായിരുന്നു. പത്തനംതിട്ട എ ആർ ക്യാമ്പിലെത്തിച്ച് മണിക്കൂറുകളോളം നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നിലവിൽ മാവേലിക്കര സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന രാഹുലിനെ വൻ പോലീസ് സന്നാഹത്തോടെയാണ് കോടതിയിൽ എത്തിച്ചത്. പരാതിക്കാരിയുടെ മൊഴിപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ തിരുവല്ലയിലെ ഒരു ഹോട്ടലിൽ വെച്ചാണ് ആദ്യമായി പീഡനം നടന്നത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുകയും ഗർഭിണിയായപ്പോൾ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയും ചെയ്തുവെന്നാണ് പരാതി. ഇതിനു പുറമെ സാമ്പത്തികമായ ചൂഷണം ചെയ്തതായും അതിജീവിത ആരോപിക്കുന്നു. പ്രതിക്ക് ഇതിനോടകം രണ്ട് ബലാത്സംഗ കേസുകളിൽ പങ്കുണ്ടെന്ന പ്രോസിക്യൂഷൻ റിപ്പോർട്ടും കോടതിയുടെ പരിഗണനയിലുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സ്ഥിരം കുറ്റവാളിയാണെന്നും നിരവധി സ്ത്രീകളെ സമാനമായ രീതിയിൽ വലയിലാക്കിയിട്ടുണ്ടെന്നുമാണ് പോലീസ് സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. അതിജീവിതയെ ഭീഷണിപ്പെടുത്തിയതിന്റെ ടെലിഗ്രാം സന്ദേശങ്ങളും അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. രാഹുലിന്റെ അറസ്റ്റിനെ തുടർന്ന് കേരളത്തിൽ വലിയ രാഷ്ട്രീയ പ്രതിഷേധങ്ങളാണ് അരങ്ങേറുന്നത്. ഡിവൈഎഫ്ഐ യുവമോർച്ച പ്രവർത്തകർ വിവിധയിടങ്ങളിൽ പ്രതിഷേധവുമായി രംഗത്തെത്തി. അതേസമയം കേസ് വിവാദമായതോടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതായി കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് അറിയിച്ചിരുന്നു. രാഹുലിന്റെ എം എൽ എ സ്ഥാനത്തെക്കുറിച്ചും വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. വിഷയത്തിൽ സ്പീക്കറുടെ ഓഫീസിനോട് അന്വേഷണ സംഘ വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. രാഹുലിനെ അയോഗ്യനാക്കാനുള്ള സാധ്യതകളെക്കുറിച്ച് സ്പീക്കർ നിയമോപദേശം തേടിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ തെളിവെടുപ്പ് പൂർത്തിയാകുന്നതോടെ കേസിൽ കൂടുതൽ വഴിത്തിരിവുകൾ ഉണ്ടാകുമെന്നാണ് രാഷ്ട്രീയ കേരളം പ്രതീക്ഷിക്കുന്നത്.